അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്‌ലാമിലെ വസ്ത്രധാരണം ഇത് പറയുമ്പോൾ ചില ആളുകൾ വിചാരിച്ചിട്ടുള്ളത് ഇത് സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, പുരുഷന്മാരും മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ധരിക്കാൻ പാടില്ലാത്ത വസ്ത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ ഔറത്തിന്റെ വിഷയത്തിൽ പുരുഷന്മാരുടെ ഒരൊറ്റ ഔറത്താണെങ്കിൽ സ്ത്രീകൾക്ക് പല സമയത്ത് പല തരത്തിലാണ് ഔറത്ത് വരുന്നത്. ഏകദേശം 4 സമയങ്ങളിലായിട്ട് 4 തരത്തിലാണ് ഔറത്ത് വരുന്നുള്ളത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. കൂടുതൽ പറഞ്ഞ് ഞാൻ സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇസ്ലാമിന്റെ നിയമമാണ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ അതേപോലെ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്കുള്ള നിയമമാണ്. അല്ലാതെ നമ്മുടെ ഇന്ത്യ രാജ്യം പോലത്തെ നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ സ്വാതന്ത്ര്യമുള്ള രാജ്യത്ത് നിങ്ങൾ ഇതുപോലെയുള്ള നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് ഞങ്ങളുടെ വസ്ത്രധാരണത്തിനെ ചോദ്യം ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോക്ക് താഴെ കമന്റുമായി വരേണ്ട ആവശ്യമില്ല. അത് ആദ്യമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് ആദ്യമായി വസ്ത്രധാരണത്തിലേക്ക് വരാം. ഇവിടെ സ്ത്രീകൾക്ക് വേറെ വസ്ത്രമുണ്ട്, പുരുഷന്മാർക്ക് വേറെ വസ്ത്രമുണ്ട്, അല്ലെ? സാധാരണയായി പുരുഷന്മാരുടെ വസ്ത്രമായി കണക്കാക്കുന്നത് പാന്റ്, ടീഷർട്ട്, മുണ്ട് ഇങ്ങനെയുള്ള വസ്ത്രങ്ങളാണ്. സ്ത്രീകളുടെ വസ്ത്രമായി കണക്കാക്കുന്നത് ചുരിദാറ്, നൈറ്റി, പർദ്ദ, സാരി ഇങ്ങനെയുള്ള വസ്ത്രങ്ങളാണ് സ്ത്രീകളുടെ വസ്ത്രങ്ങൾ. എന്നാൽ ഇന്ന് ഒരുപാട് സ്ത്രീകൾ പുരുഷന്മാരുടെ വസ്ത്രമായ പാന്റും ടീഷർട്ടും ഒക്കെ ഇട്ട് നടക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ച ഒരു വിഭാഗമാണ് പുരുഷവേഷം കെട്ടുന്ന സ്ത്രീകളെയും സ്ത്രീവേഷം കെട്ടുന്ന പുരുഷന്മാരെയും. സ്ത്രീകൾ പുരുഷവേഷം കെട്ടാൻ പാടില്ല, പുരുഷന്മാർ സ്ത്രീവേഷവും കെട്ടാൻ പാടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചതാണ്. നമ്മുടെ കൂടെയുള്ള ആരെങ്കിലും ഒരു ശാപവാക്ക് നമ്മളെ പറഞ്ഞാൽ അല്ലോ അത് ഫലിക്കുമോ, എന്താകുമായിരിക്കും, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ടെൻഷൻ അടിച്ച് നടക്കുന്ന ആളുകളാണ് നമ്മൾ. അത് മാതാപിതാക്കളോ ഉസ്താദുമാരോ ഒന്നും ആയിക്കൊള്ളുന്നില്ല, നമ്മുടെ കൂടെയുള്ള ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ തന്നെ മതി. എന്നാൽ ശാപം എന്നുള്ളത് അങ്ങനെയൊന്നും പെട്ടെന്ന് ഫലിക്കുന്ന കാര്യമല്ല. ശാപം ശപിച്ച ആളിലേക്ക് തന്നെ തിരിച്ചു പോകുമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ശാപത്തിനെ കുറിച്ച് വളരെ വിശദീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണാത്ത ആളുകൾക്ക് വേണ്ടി അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റിലും വെക്കുന്നുണ്ട്. കാണാത്ത ആളുകളൊന്ന് പോയി കാണുക. അപ്പോ ഇവിടെ ശപിച്ചിട്ടുള്ളത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇത് പറയുമ്പോൾ ചില ആളുകൾ ചോദിക്കും, അല്ല തങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ ആയാലും നമുക്ക് ഈ ദുനിയാവിൽ ജീവിക്കാൻ പറ്റുമോ, കുറച്ചൊക്കെ സ്വാതന്ത്ര്യം നമുക്ക് വേണ്ടേ എന്ന് ചോദിക്കുന്ന ആളുകൾ ഉണ്ടാകും. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അദ്ദുനിയാ സിജ്നുൽ മുഅ്മിനി വജന്നത്തുൽ ലിൽ കാഫിർ. ഈ ദുനിയാവ് എന്ന് പറയുന്നത് മുഅ്മിനീങ്ങളുടെ ജയിലറയാണ്. ആ ജയിലിൽ നമുക്ക് തോന്നിയ പോലെ നടക്കാൻ പറ്റൂല. അവരെന്താണോ പറയുന്നത് അതേപോലെ നമ്മൾ അവിടെ ജീവിക്കണം. അല്ലാതെ നമുക്ക് അവിടെ തോന്നിയാസം പോലെ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ കഴിയില്ല. അതുപോലെയാണ് ഇവിടെ അള്ളാഹു തആല ഈ ദുനിയാവിലേക്ക് നമ്മെ അയച്ചിട്ടുള്ളത് അള്ളാഹു എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ അള്ളാഹു താല ദീനിൽ ഇസ്ലാമിൽ ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ഓരോ ഹറക്കാത്ത് സക്കനാത്ത് നമുക്ക് ഓരോ നിബന്ധനകളും നിയമങ്ങൾ വെച്ചിട്ടുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ചേ നമുക്ക് ഇവിടെ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ആയിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ. എന്നാൽ മാത്രമേ നമുക്ക് ആഖിറത്തിലേക്ക് പോകുമ്പോൾ അതിന്റെ പ്രതിഫലം കിട്ടുകയുള്ളൂ. കാരണം നമ്മുടെ ഈ ദുനിയാവ് നശിച്ചു പോകുന്നതാണ്. ഒരു പരിധി വിട്ടാൽ ഇത് നശിച്ചു പോകുന്നതാണ്. എന്നാൽ ആഖിറത്തിലുള്ള ജീവിതം അതാണ് നമുക്ക് എന്നുമുള്ളത്. അവിടേക്ക് ജയിക്കാൻ വേണ്ടിയാണ് ഇവിടെ നമുക്ക് അള്ളാഹു താല ഒരുപാട് കാര്യങ്ങൾ തന്നുകൊണ്ട് നമ്മളെ പരീക്ഷിക്കുന്നത്. അപ്പൊ അള്ളാഹു താല പറഞ്ഞ ആ രൂപത്തിൽ തന്നെ നമ്മൾ ഇവിടെ ജീവിക്കണം. അതിന് വസ്ത്രം ഏത് രൂപത്തിൽ ധരിക്കണം എന്ന് പറഞ്ഞ ആ രൂപത്തിൽ തന്നെ ധരിക്കണം. അല്ലാതെ എനിക്ക് തോന്നിവാസം പോലെ ജീവിക്കാൻ ഇവിടെ അലൗഡ് ഉണ്ടെന്നും വിചാരിച്ചിട്ട് അള്ളാഹുവിന്റെ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടെ ജീവിക്കാൻ കഴിയില്ല. അങ്ങനെ ജീവിക്കാൻ പാടില്ല. നമുക്ക് സ്വാതന്ത്ര്യമുണ്ടാകും, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാൻ കഴിയും. എന്നാൽ അള്ളാഹുവിന്റെ അടുത്ത് പ്രതിഫലം കിട്ടണമെങ്കിൽ അള്ളാഹു താല പറഞ്ഞ രൂപത്തിൽ തന്നെ ജീവിക്കേണ്ടതുണ്ട്. അത് ഏത് രൂപത്തിലാണ്? സ്ത്രീകൾ സ്ത്രീകളുടെ വസ്ത്രം ധരിക്കണം, പുരുഷന്മാർ പുരുഷന്മാരുടെ വസ്ത്രം ധരിക്കണം. ഞാൻ പറഞ്ഞില്ലേ ധരിക്കാൻ പാടില്ലാത്ത വസ്ത്രമുണ്ട് എന്ന്. അത് ഏത് വസ്ത്രമാണ്? ശരീരത്തിന്റെ വണ്ണം കാണിക്കുന്ന വസ്ത്രം. അതായത് ശരീരത്തിന്റെ വടിവുകളും ചുളിവുകളും കാണിക്കുന്ന രൂപത്തിൽ ടൈറ്റാക്കിയിട്ടുള്ള വസ്ത്രം. അത് ഏത് വസ്ത്രമാണെങ്കിലും. ഇത് പറയുമ്പോൾ ചില ഉമ്മമാർക്കും പെങ്ങന്മാർക്കും എന്നോട് ദേഷ്യം വന്നിട്ട് കാര്യമില്ല. പർദ്ദയാണെങ്കിൽ പോലും ഷെയ്പ്പാക്കിയിട്ട് ടൈറ്റാക്കിയിട്ട് ധരിക്കുന്ന ആളുകളുണ്ട്. ഒരിക്കലും പാടില്ല. ഏത് വസ്ത്രമാണെങ്കിലും നമ്മുടെ ശരീരത്തിന്റെ ഘടന മറ്റുള്ള ആളുകൾക്ക് കാണാൻ പറ്റാത്ത രൂപത്തിൽ ലൂസായിട്ടുള്ള വസ്ത്രമായിരിക്കണം ധരിക്കേണ്ടത്. അതുപോലെ തന്നെ ശരീരത്തിന് ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന വസ്ത്രവും ധരിക്കാൻ പാടില്ല. അത് ആണുങ്ങളും ധരിക്കാൻ പാടില്ല, പെണ്ണുങ്ങളും ധരിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് ലെഗിൻസ് മറ്റേതെങ്കിലും ഡ്രസ്സിന്റെ അകത്ത്, നൈറ്റി പോലെയുള്ള ഡ്രസ്സിന്റെ അകത്ത് ധരിക്കൽ അത് നല്ലതാണ്. എന്നാൽ വെറും ലെഗിൻസും അതുപോലെ തന്നെ ബനിയനും ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കല് അത് പാടില്ല. ആണുങ്ങൾക്കും അതുപോലെയുള്ള വസ്ത്രം ധരിക്കാൻ പാടില്ല. ബനിയൻ ടൈപ്പിലുള്ള പാന്റ് നല്ല ടൈറ്റായിട്ട് ശരീരത്തിന് ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന ആ രൂപത്തിലുള്ള വസ്ത്രം ആണുങ്ങൾക്കും ധരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ശരീരത്തിന്റെ നിറം കാണുന്ന, നമ്മുടെ ശരീരത്തിന്റെ തൊലിയുടെ നിറം കാണുന്ന രൂപത്തിൽ അത്രയും കട്ടി കുറഞ്ഞ വസ്ത്രം അത് ആണുങ്ങളും ധരിക്കാൻ പാടില്ല, പെണ്ണുങ്ങളും ധരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ആണുങ്ങളുടെ വസ്ത്രം പെണ്ണുങ്ങളും ധരിക്കാൻ പാടില്ല, പെണ്ണുങ്ങളുടെ വസ്ത്രം ആണുങ്ങളും ധരിക്കാൻ പാടില്ല. ഇതാണ് ധരിക്കാൻ പാടില്ലാത്ത വസ്ത്രം എന്ന് പറഞ്ഞത്. ഇത് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ആളുകൾ ചോദിക്കും, അതൊക്കെ എന്താണ് ഇപ്പൊ നോക്കാനുള്ളത്, ശരീരം മറയുന്ന ഒരു ഡ്രസ്സ് ധരിച്ചാ പോരെ എന്ന് ചോദിക്കുന്ന ആളുകൾ ഉണ്ടാകും. എന്നാൽ അങ്ങനെ പോരാ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ വസ്ത്രം ഉണ്ട് എന്ന് മാത്രമല്ല, നമ്മുടെ ഓരോ പൊസിഷനിൽ ഇരിക്കുന്ന ആളുകൾക്ക് അവരവരുടേതായ വസ്ത്രങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിലുള്ള ഒരു ബാങ്ക്, ആ ബാങ്ക് മാനേജർ അദ്ദേഹം ധരിക്കുന്ന വസ്ത്രമാണോ നമ്മുടെ സാധാരണ ഒരു കൃഷിപ്പണിക്കാരൻ ധരിക്കുന്നത്?
ഇനി ഒരു കൃഷിപ്പണിക്കാരൻ ധരിക്കുന്ന വസ്ത്രമാണോ നമ്മുടെ പള്ളിയിലുള്ള ഉസ്താദ് ധരിക്കുന്നത്? ഇനി പള്ളിയിലുള്ള ഉസ്താദ് ധരിക്കുന്ന വസ്ത്രമാണോ ഏതെങ്കിലും ഒരു ഡ്രൈവർ ധരിക്കുന്നത്? അല്ല, ഓരോ ആളുകൾക്കും അവരവർ ധരിക്കേണ്ട വസ്ത്രമുണ്ട്. ഈ ബാങ്ക് മാനേജർ ഒരു കൃഷിക്കാരന്റെ ഡ്രസ്സ് ഇട്ടിട്ട് ബാങ്കിലേക്ക് വന്നാൽ എങ്ങനെ ഉണ്ടാവും? അതല്ല, നമ്മുടെ പള്ളിയിലുള്ള ഒരു ഉസ്താദ് ഒരു ദിവസം നല്ല പാന്റും ടീഷർട്ടും ഒരു ക്യാപ്പൊക്കെ വെച്ചിട്ട് വന്നാലോ? നമ്മൾ ആ നിമിഷം ഉസ്താദിനെ പുറത്താക്കൂലേ? എന്ത് വേഷമാണ് ഉസ്താദ് ഇതെന്ന് ചോദിക്കൂലേ? എന്തേ പാന്റും ടീഷർട്ടും മോശമാണോ? നല്ല ഡ്രസ്സാണ്, ഞെരിയാണിക്ക് താഴെ പോവാതെ നല്ല ഒഫീഷ്യൽ ധരിക്കാൻ പറ്റിയ ഡ്രസ്സാണ് പാന്റും ഷർട്ടൊക്കെ. പക്ഷെ അത് ഉസ്താദിന്റെ അടുക്കെത്തുമ്പോഴാണ് എന്താണ് അത് മോശമായത്? അത് ഉസ്താദിന്റെ ആ സ്റ്റാറ്റസിന് യോജിക്കുന്ന ഡ്രസ്സല്ല. ഇങ്ങനെ ഓരോ ആളുകളുടെ പൊസിഷൻ അനുസരിച്ചിട്ടും ഡ്രസ്സുകൾ ചേഞ്ച് ആവുന്നുണ്ട്. അവര് അവരുടെ ഡ്രസ്സ് തന്നെ ധരിക്കണം. അത് പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഡ്രസ്സ് പുരുഷന്മാരും പുരുഷന്മാരുടെ ഡ്രസ്സ് സ്ത്രീകളും ധരിക്കല് പാടില്ല, ഹറാമാണ് എന്നാണ് പറഞ്ഞത്. ഇനി ഔറത്തിലേക്ക് വന്നാലോ, പുരുഷന്മാരുടെ ഔറത്ത് എന്ന് പറയുന്നത് മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലമാണ്. മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലം എന്ന് പറയുമ്പോ പൊക്കിളും മറയണം, മുട്ടും മറയണം. മുട്ടും കാണാൻ പാടില്ല, പൊക്കിളും കാണാൻ പാടില്ല. പൊക്കിളിന്റെ മേലെയും മുട്ടിന് താഴെയുമായിട്ട് മറക്കണം. എന്നാൽ ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ചില ആളുകളുടെ വസ്ത്രധാരണം ഒരു ട്രൗസറാണ്. അതിന് പല പേരും പറയും. എന്നിട്ടോ മുട്ടിന് ഒരുപാട് മേലെ കയറിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ ചില ആളുകൾ മുണ്ടെടുത്തിട്ട് അത് മടക്കി കുത്തുന്നത് മുട്ടിന് കുറെ മുകളിലാണ്. അതിന് ചില സമയത്ത് രണ്ടർത്ഥങ്ങൾ വരാറുണ്ട്. ഒന്ന് അഹങ്കാരത്തിന്റെ അർത്ഥമാണ്. ഞാനൊരു വലിയവനാണ് എന്നുള്ളതിനിക്ക് ഒരു മടക്കി കുത്തലിനിക്ക് ഒരർത്ഥം അങ്ങനെ വരാറുണ്ട് ചില സമയങ്ങളിൽ. ചിലപ്പോ ചില ആളുകൾ സാധാരണയായി മടക്കി കുത്താറുണ്ട്. എന്നാലും മുട്ടിന് മേലെ കാണുന്നുണ്ടോ അല്ലെങ്കിൽ മുട്ട് കാണുന്നുണ്ടോ ഹറാമാണ്. ഈ ഔറത്ത് എന്നുള്ളത് വെളിവാക്കാനുള്ളതല്ല. അത് ആരുടെ ഇടയിലും ആരുടെ മുന്നിലും ഔറത്ത് വെളിവാക്കാൻ പാടില്ല. ഒറ്റക്ക് ഒരാള് ബാത്റൂമിൽ കുളിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ നഗ്നനായി, അതായത് ഔറത്ത് കാണിച്ചുകൊണ്ട് കുളിക്കാൻ പാടില്ല എന്നാ. ഇനി സ്ത്രീകളുടെ ഔറത്ത് എങ്ങനെയാ? സ്ത്രീകളുടെ ഔറത്ത് 4 സമയങ്ങളിൽ 4 തരത്തിലാണ്. അതെങ്ങനെയാ? ശരിക്കും ശ്രദ്ധിക്കുക. അന്യപുരുഷന്മാരുടെ മുന്നിൽ സ്ത്രീ മുഴുവനും ഔറത്താണ്. അന്യപുരുഷന്മാരുടെ ഇടയിൽ സ്ത്രീ മുഴുവനും ഔറത്താണ്. ഒരു ഭാഗവും കാണാൻ പാടില്ല. മുടിയും കാണാൻ പാടില്ല, കയ്യും കാണാൻ പാടില്ല, മുഖവും കാണാൻ പാടില്ല, എവിടെയും കാണാൻ പാടില്ല. അന്യപുരുഷന്മാരുടെ ഇടയിൽ സ്ത്രീ മുഴുവനും ഔറത്താണ്, കണ്ണ് ഒന്നും കാണാൻ പാടില്ല. രണ്ടാമത്തത്, നിസ്കരിക്കുന്ന സമയത്ത് മുഖവും മുങ്കയും ഒഴികെയുള്ള ബാക്കി ഭാഗങ്ങൾ മുഴുവനും മറക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീകൾ നിസ്കരിക്കുന്ന സ്ഥലത്ത് അന്യപുരുഷന്മാരുണ്ടാകാൻ പാടില്ല എന്നാണ്. കാരണം അന്യപുരുഷന്മാരുടെ അടുത്ത് സ്ത്രീ മുഴുവൻ ഔറത്താണല്ലോ. നിസ്കരിക്കുന്ന സമയത്ത് മുഖവും മുങ്കയും ഒഴിച്ചിടാം എന്നാണ്. അപ്പൊ അവിടെ അന്യപുരുഷന്മാരുണ്ടാവാൻ പാടില്ല. അതുമല്ല, ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത് ഖൈറുൽ ലഹുന്ന ബുയൂത്തുഹുന്ന, നിസ്കരിക്കാൻ ഏറ്റവും നല്ലത് ഖൈറായത് വീടിന്റെ അകത്തളങ്ങളാണ്, അതായത് നമ്മുടെ പ്രൈവറ്റ് ബെഡ്റൂം. ആ ബെഡ്റൂമിൽ അന്യപുരുഷന്മാരുണ്ടാവൂലല്ലോ, ഒരിക്കലും ഉണ്ടാവൂല. ഇനി എന്തെങ്കിലും ആവശ്യത്തിന് അവിടത്തേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ ഒന്നിരിക്കലോ പിതാവോ അല്ലെങ്കിൽ സഹോദരനോ മറ്റോ ആയിരിക്കും. അല്ലാത്ത ഒരു അന്യപുരുഷന്മാരും നമ്മുടെ ബെഡ്റൂമിലേക്ക് കടന്നു വരില്ല. അപ്പൊ അവിടെയാണ് സ്ത്രീ നിസ്കരിക്കേണ്ടത് എന്നും ഈ ഔറത്തിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇനി മൂന്നാമത്തത്, വിവാഹബന്ധം ഹറാമായ ആളുകളുടെ മുന്നിലും മറ്റു മുസ്ലിം സ്ത്രീകളുടെ മുന്നിലും ഒരു സ്ത്രീയുടെ ഔറത്ത് എന്ന് പറയുന്നത് മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലമാണ്. ഇത് പറയുമ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഫിത്നയെ ഭയപ്പെടാത്ത സമയത്താണ് മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലം ഔറത്ത് എന്ന് പറയുന്നത്. ഇനി ഫിത്നയെ ഭയപ്പെടുകയാണെങ്കിൽ അത് വിവാഹബന്ധം ഹറാമായവരുടെ മുന്നിലാവട്ടെ ആരുടെ മുന്നിലാവട്ടെ, ഫിത്നയെ ഭയപ്പെടുകയാണെങ്കിൽ ശരീരം മുഴുവനും മറക്കൽ നിർബന്ധമാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന ഓരോരോ വിവരങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾ എല്ലാവരും കാണുന്നതല്ലേ, സ്വന്തം പിതാക്കന്മാര് പോലും പറയാൻ പോലും പേടിയാവുന്നുണ്ട്, സ്വന്തം പെൺമക്കളെ മിസ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ശാരീരികമായി ബുദ്ധിമുട്ടിക്കുന്ന ഓരോരോ വിവരങ്ങൾ. നഊദുബില്ല, പടച്ചോൻ നമ്മൾ എല്ലാവരെയും കാത്ത് സലാമത്താക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ ഫിത്നയെ പേടിക്കുന്ന സമയമാണെങ്കിൽ അത് വിവാഹബന്ധം ഹറാമായ ആളാണെങ്കിലും ആരാണെങ്കിലും അവരുടെ മുന്നിൽ ശരീരം മുഴുവനും മറക്കൽ നിർബന്ധമാണ്. ഇനി നാലാമത്തത്, അമുസ്ലിമീങ്ങളായ സ്ത്രീകളുടെ മുന്നിൽ, മുസ്ലിമീങ്ങളല്ലാത്ത സ്ത്രീകളുടെ മുന്നിൽ ഒരു സ്ത്രീയുടെ ഔറത്ത് എന്ന് പറയുന്നത് സാധാരണ ജോലി ചെയ്യുമ്പോൾ വെളിവാകുന്ന ശരീരഭാഗങ്ങളല്ലാത്ത മുഴുവൻ ശരീരഭാഗങ്ങളും മറക്കണം. ഉദാഹരണത്തിന് ചിലപ്പോ ഡ്രസ്സ് അലക്കുന്ന സമയത്ത് മുടിയൊക്കെ ഇങ്ങനെ വലിച്ചു കെട്ടാറുണ്ട്. ആ കെട്ടുമ്പോ മുഖവും മുഖത്തിന്റെ ശരീരത്തിൽ ഈ കഴുത്തിന്റെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ കൈയൊക്കെ ചിലപ്പോ മേലോട്ട് കയറ്റി വെച്ചിട്ടുണ്ടാവും, ചിലപ്പോ നെയ്റ്റി എടുത്ത് കുത്തി വെച്ചിട്ടുണ്ടാവും. അപ്പോ ഞെരിയാണിയുടെ കുറച്ച് മേലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ സാധാരണ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് വെളിവാകുന്ന ഭാഗങ്ങളല്ലാത്ത മുഴുവൻ ശരീരഭാഗങ്ങളും മറക്കണം. അപ്പൊ ഇതാണ് നാല് ഭാഗങ്ങൾ. നാല് സമയത്ത് നാല് ഔറത്തുകൾ അങ്ങനെയാണ് വരുന്നത്. നമ്മൾ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. വസ്ത്രധാരണത്തിനെ കുറിച്ച്, സ്ത്രീകളുടെ വസ്ത്രം, പുരുഷന്മാരുടെ വസ്ത്രം, സ്ത്രീകളും പുരുഷന്മാരും ധരിക്കാൻ പാടില്ലാത്ത വസ്ത്രം, അതുപോലെ തന്നെ ഔറത്തിനെ കുറിച്ച്, സ്ത്രീകൾ നാല് സമയങ്ങളിലായിട്ട് നാല് തരത്തിലുള്ള ഔറത്തിനെ കുറിച്ച്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇന്ന് സംസാരിച്ചു. ഇതിന്റെ എതിര്, ഇതിന്റെ ഓപ്പോസിറ്റ് നമ്മൾ ചെയ്യല് നമുക്ക് പാടില്ലാത്തതാണ്, ഹറാമാണ്. അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് അതിനൊക്കെയുള്ള ശിക്ഷ നമുക്ക് ലഭിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അള്ളാഹു താല നമുക്ക് നിയമങ്ങൾ വെച്ച് തരുന്നത് നമ്മൾ പാലിക്കാൻ വേണ്ടിയാണ്. അപ്പോ അള്ളാഹു താല പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതേ രൂപത്തിൽ ചെയ്യുവാനും അള്ളാഹു താല വിരോധിച്ച കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാനും അതിലൂടെ അള്ളാഹുവിനിക്ക് ഇഷ്ടപ്പെട്ട അടിമകളിൽ ഉൾപ്പെടാനും നമുക്കെല്ലാവർക്കും അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. ദുനിയാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു താല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.